ക്കേണ്ടവർ, യോഗത്തിൽ പങ്കെടുക്കേണ്ടവർ കൃത്യമായി ആരോപിച്ചിട്ടുണ്ട്, അവരറിയിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ യോഗത്തിൽ വരും, അല്ലാതെ യോഗത്തിന് വരാതെ മാറി നിൽക്കുന്നത് ധിക്കാര നടപടിയാണ് എന്നായിരുന്നു സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനം. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടു നിൽക്കുകയാണെങ്കിൽ അത് സംഘടനയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായ നില നടപടിയാകും എന്ന് എന്നും കൂടി സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിരുന്നു.
എടാ വിഷ്വൽ എണിക്കടാ, ബി പി വരുന്നേ.
എന്തായാലും ഈ യോഗവുമായി ബന്ധപ്പെട്ട് യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കും എന്ന് പറഞ്ഞവരിൽ സമ്മർദ്ദം ചെലുത്തി. അപ്പോൾ
എടാ കുറച്ച് എടുക്കല്ലേ,
അത് ചർച്ച ചെയ്യാൻ പോകണല്ലേ ഉള്ളൂ. പിന്നെ അതിന് മുമ്പ് എങ്ങനെ പറയും?
പക്ഷെ ഒരു വിഭാഗം പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നു.
അല്ല, അതിനാര് പങ്കെടുക്കുന്നുണ്ട്? നമ്മൾ ഞങ്ങളെല്ലാം കൂടി ഇരിക്കുകയാണ്. അത് സാധാരണ ഇരിക്കണം, അതിന് തുടർച്ചയായിരുന്നു ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആദ്യം
മുസ്ലിം ലീഗ് നേതാക്കന്മാരും സമസ്ത നേതാക്കന്മാരും ഒക്കെ കൂടി ഇരിക്കണ ഒരു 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 വേദി എന്നുള്ളൂ. അപ്പൊ നിങ്ങൾ വന്നെന്നുള്ളത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇരുന്നീ.
പക്ഷെ പത്ത് രണ്ട് വിഭാഗത്തുമായി ഇരുപത് പേരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു.
അത് ഞങ്ങൾ പിന്നെ വിളിക്കും.
ഇപ്പൊ വിട്ടു നിൽക്കുന്നത് നടപടി വരുമോ?
അതൊക്കെ എന്ന് പറഞ്ഞപ്പോ പറയുമ്പോ ആരെ വിളിച്ചു?
എല്ലാവരും പങ്കെടുക്കുമോ?
അല്ലാതെ അത് വിളിക്കുമ്പോ വന്ന് പങ്കെടുക്കും എല്ലാവരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനമുള്ള നേതാക്കന്മാരും മുസ്ലിം ലീഗിൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പ്രത്യേകിച്ച് ഈ ഇരിക്കുന്നവരൊക്കെ കൂടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. പല വിഷയത്തെ പറ്റിയും ചർച്ച ചെയ്യാറുണ്ട്. അത് പൊതുവെ ഒരു വലിയ കുടുംബങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പല സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ ചില ചില്ലറ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞ് തീർക്കൽ പഴയ കാലം മുതലേ ഉള്ളൊരു പതിവാണ്, ഇപ്പോൾ തുടങ്ങിയതല്ല. മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശംസുലമയുള്ള കാലം മുതൽ കണ്ണിയത്തുസ്താദുള്ള കാലം മുതലൊക്കെ ഈ സംഭവം തന്നെ ഒന്നിച്ച് കൂടലും, ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ഒന്നിച്ച് കൂടലുണ്ട്. അങ്ങനെ ഒന്നിച്ച് കൂടി ഇരുന്ന് സൗഹാർദ്ദം ഒന്ന് പുതുക്കി പോവുക. അത് അണികളിൽ ഒരു ഈ നേതാ സംഘടന സംബന്ധിച്ചുള്ളൊരു വിശ്വാസവും ഈ കെട്ടുറപ്പൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പൂക്കോടൻ ലോഡ്ജിൽ ഇരുന്നിട്ടുണ്ട്.
നിങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളു.
നമ്മളെ കോഴിക്കോട് എന്താണ് ഹൈസന, അവിടെ ഞങ്ങൾ നാലഞ്ച് പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ച് പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ നമ്മൾ കുറേ ആൾ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല. അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അങ്ങും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ പിന്നെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളുടെയും കുഞ്ഞാടി സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻ ഇ അബ്ദുൾ സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു. അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക് ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാ അത് നടത്തുകയും ചെയ്യും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗൊക്കെ പഴയ കാലത്തുള്ളതുപോലെ ഒറ്റക്കെട്ടായിട്ട് യാതൊരു നിലക്കുള്ള ഭിന്നിപ്പുമില്ലാതെ ഒന്നിച്ചു പോവുകയും ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. അത് ഈ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടിട്ട് ഞാൻ പറയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ചരിത്രം അങ്ങനെയുള്ളത്. അതൊക്കെ അതേപോലെ തന്നെ നടക്കും, അതേപോലെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും.
അതന്നെ.
ഇന്ന് യോഗത്തിന് വിളിച്ചിട്ടും ഇന്നത്തെ യോഗത്തിന് വിളിച്ചിട്ടും വരാത്തത് ധിക്കാര നടപടിയായിട്ട്
അല്ല, തങ്ങൾ
അല്ല, അതിന് കാരണം പറഞ്ഞല്ലോ, വരാൻ അസൗകര്യം അറിയിച്ചു, അത് സ്വാഭാവികമല്ലേ.
കാണുന്നുണ്ടോ?
അസൗകര്യം അറിയിച്ചത് കൊണ്ടിട്ട് അവർ വന്നില്ല, മറ്റൊരു പിന്നെ വേറെ കുറേ ആളുകൾ വന്നു.
തങ്ങൾ പറഞ്ഞു. ആ ആ
അപ്പം അവരുടെ പരാതികളൊക്കെ ഞങ്ങൾ കേട്ടു. ഇനി മറ്റൊരു പരാതിയും കേട്ടിട്ട് രണ്ടു കൂട്ടരും കൂടി യോജിപ്പിച്ചു കൊണ്ടിട്ട്, പിന്നെ യോജിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പരാതികൾ പരസ്പരം തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായതായിരിക്കും. അപ്പം അതിനൊക്കെ തിരുത്തി അത് നല്ല രമ്യതയോട് കൂടി മുന്നോട്ട് പ്രവർത്തിക്കുക.
അതെ,
അതെ അതെ
ഇവരെ പറ്റിയല്ല, പൊതു ഒരു സ്വഭാവം തങ്ങൾ പറഞ്ഞു.
അതിപ്പോൾ ഇവിടെ വിഷയത്തിൽ കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ
ആ, അത്ര
അതെ, സംഘടനാ ശാസ്ത്രം.
അതിലേക്ക് പോകണ്ടല്ലോ, നമ്മൾ വിലയിരുത്തി കഴിഞ്ഞല്ലോ.
ഉള്ളത്. ആ ആ
ഇപ്പോൾ ഇവിടെ ഏതായാലും ഞങ്ങൾ കൂടി ബഹുമാനപ്പെട്ട തങ്ങൾ ആ വിവരങ്ങൾ അതിൻ്റെ കാര്യങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അത് കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളെപ്പോഴും കൂടാറുണ്ട്. അപ്പോഴും നിങ്ങളോട് പറയാറില്ല. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ എങ്ങനെ വിവരം അറിഞ്ഞിട്ട് വരൽ തുടങ്ങി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഞങ്ങളിവിടെ കൂടി. അതിൽ എല്ലാ എല്ലാവരെയും വിളിച്ചു ചേർത്തിരുന്നു. ഇതിൽ വിമത വിഭാഗമെന്നോ ഔദ്യോഗിക വിഭാഗമെന്നോ എന്നുള്ള ചേരിതിരിവില്ല. നിങ്ങൾ ഏതോ ചാനലുകളിൽ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു. അത് തെറ്റാണ്. എല്ലാവരും ഔദ്യോഗിക വിഭാഗം തന്നെയാണ്.
ആ ഒരു വിഭാഗം തന്നെയാണ്.
ആ ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും ഞങ്ങളിന്ന് വിളിച്ചു.
ചില അഭിപ്രായ ഭിന്നതകളൊക്കെ സ്വാഭാവികമാണ്, അത് പറഞ്ഞു തീർക്കുക.
ആ അതെ അതെ. അതിൽ കുറച്ച് ആളുകൾ വന്നു, കുറച്ച് ആളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനിയും ചർച്ച ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
അത് അത് തീർച്ചയായിട്ടും അടുത്ത അടുത്ത ദിവസം അടുത്ത ദിവസം ചർച്ചേൻ്റെ ദിവസം തീരും.
അത് കാരണം ആ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ പരി സമ്പൂർണ്ണമായിട്ടും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ആ മുന്നോട്ട്
അതിന് വേണ്ടിയാണ് നമ്മൾ ഇല്ലാത്ത സമയമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൂടിയിട്ടുള്ളത്.
അതെല്ലാവരെയും ആഗ്രഹമാണ് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്.
ആ അതെ അതെ അതെ. അത് കേരളത്തിലെ
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
എങ്ങനെ?
മുശാവറ യോഗത്തിന് മുമ്പ് ഇനി ചർച്ചയുണ്ടോ?
അത് ഇനി ഉണ്ടാവില്ല. അതിപ്പോൾ നാളെ മുഷാവറല്ലേ, അതിന് മുമ്പുണ്ടാവും.
മറ്റൊന്ന്
കേരള
മറ്റന്നാളെ മുഷാവറ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മുഷാവർ ഇതുമായിട്ട് ബന്ധമുള്ള ചർച്ചയല്ല ഇത്. മുഷാവറിൻ്റെ മുമ്പ് തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ്, അവരുടെ മാസം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അതെ അതെ, കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി വെച്ചിട്ടുണ്ട്. അതെ അതെ, ഇതിപ്പോൾ ഇവിടെ ഈ ഹോട്ടലിൽ ഈ റൂമിൽ കഴിഞ്ഞ ഒരു മാസം മൂന്നാമത്തെ ഇരുത്താണ്.
ആ ആ റൂമിൽ ആ മൂന്ന് പ്രാവശ്യം ഞങ്ങളിവിടെ ഇരുന്നിട്ടുണ്ട്. ആ ആ പിന്നെ ഇരുപത്തേഴാം തീയതി ഇനി വര കൂടാന്ന് എനിക്കൊരു അസൗകര്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി വെച്ച മീറ്റിംഗ്.
ഇരുപത്തെട്ടാം തീയതി തങ്ങൾക്കൊരു അസൗകര്യം ഉണ്ടായി. പിന്നെ തങ്ങൾ പോയതിൻ്റെ ശേഷം കുഞ്ഞാലിക്കുട്ടി സാഹിബും ഞാനും എം ടി സാഹിബും ഞങ്ങളെല്ലാം കൂടി ഇരുന്നൊന്ന് സംസാരിക്കാമെന്ന് വെച്ചു. തങ്ങളോട് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ സംസാരിക്കും. തങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ വന്നതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു.
ആ സംസാരമാണ് ഇപ്പോൾ.
അപ്പോൾ ആ അല്ല, അതിന് ഞങ്ങളതിന് ശേഷം ഇരുന്നിട്ടില്ല.
അതെ അതെ അതെ,
ആ
ഈ ചർച്ച നേതൃത്വം മുൻകൈ എടുത്ത് നടത്തുന്ന ചർച്ചയാണോ അതോ ആരെങ്കിലും ഒരു വിഭാഗത്തിന്റെ പരാതി പ്രകാരമാണോ?
അല്ല, ഇത് ഇത് നേതൃത്വം അല്ല, പരാതിയൊന്നും തീരില്ല.
പതിവുള്ള
എല്ലാവരും നമ്മളോട് ഈ ആ നേതൃത്വം മുൻകൈയെടുത്ത് നടത്തുന്നതിനാണ്.
നേതൃത്വം മുൻകൈയെടുത്ത്
പിന്നെ അത് ചിലർ സൂചിപ്പിക്കുമല്ലോ പലരും. അപ്പോൾ ഇത് അങ്ങനെയാണ് അത് ചർച്ച. ആ നേതൃത്വത്തിന് ഉണ്ടല്ലോ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്.
പതിവുള്ളതാണ്. ഇത്തരം ചർച്ച പതിവുള്ളതാണ്. ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും ഹൈദരലി തങ്ങൾ ഉണ്ടായിരുന്ന കാലത്തും ഒക്കെ ഓരോരോ വിഷയങ്ങൾ വരും. ഈ ചർച്ച പതിവുള്ളതാണ്, അല്ലാതെ അസാധാരണ രീതിയിലൊന്നുമില്ല.
അല്ല, അത്
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തട്ടിലെത്തി യോഗങ്ങളായി, സമാന്തര കമ്മിറ്റികളായി, പ്രതിഷേധങ്ങളായി, അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്.
സമാന്തര കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആരും.
താഴത്തേക്ക് വന്നിട്ടുണ്ട്,
പക്ഷേ അതാ
താഴേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ കഴിയുമോ? ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയുമോ?
ഓ അതൊക്കെ കഴിയും.
അതിനുവേണ്ടിയാണ് ഇരുന്നത്. താഴെത്തട്ടിലേക്ക് പോകുന്നുണ്ട്, താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ
അങ്ങനെ പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പമില്ല. മനസ്സിലായില്ലേ? പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ സമസ്തയുടെ മുശാവറ അംഗത്തെയൊക്കെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമ്മേളനം വിളിക്കുക എന്നുള്ള പ്രമേയം പാസ്സാക്കുക എന്നൊക്കെയുള്ളത് ആദ്യമായിട്ടുള്ളതാണ്.
അല്ല, നേതാക്കളെടുക്കുന്ന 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 തീരുമാനം
ഇതൊന്നും വേണ്ട.
കുറച്ചേരം ചോദിച്ചു.
എന്താണെങ്കിലും അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
എല്ലാവരും പറഞ്ഞു.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെ തുടർന്ന് നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോൾ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവുമോ, അതൊക്കെ നടപടി ഉണ്ടാവുമോ ഇല്ലേ? നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്. പരസ്പരം യോജിപ്പിക്കും, പിന്നെ എന്ത് നടപടിയാണ്?
ആ അതെ അതെ ശരി.
ആ
ഈ ആദർശ സംരക്ഷണ സമിതി പറഞ്ഞുകൊണ്ട് പുതിയൊരു പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതന്നെ പറയണത്. അത് അവർ ഓരോരുത്തർക്കുള്ള നിഗമനം അനുസരിച്ച് പ്രവർത്തനത്തിനും കൂടെ ഒന്നും അത് ചെയ്തിട്ടുണ്ടാവാം.
ഇനിയിപ്പോ ആവശ്യത്തിനായിരിക്കണം.
മനസ്സിലായില്ലേ? ആ അപ്പം അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടതുപോലെ ഇത് ആരെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയുള്ളൊരു നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പം എന്തെല്ലാം നടപടി എടുക്കുക. ആ നടപടി എടുക്കലല്ല നമ്മളെ നിലവാരം, അല്ല നിലപാട്. അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണ്.
ഈ സമസ്ത ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് നമ്മൾ സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിൻ്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങളിന്നിവിടെ കൂടി കൂടി ആലോചിക്കാൻ തീരുമാനിച്ചത്.
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
ആ അത്രേ ഉള്ളൂ.
അത്രയാണ്, അത് മനസ്സിലാക്കണം. നടപടിയല്ല.
പക്ഷെ അപ്പോഴും ഒരു സംഘടനയ്ക്ക്, തങ്ങളെ ഒരു സംഘടനയ്ക്ക് അച്ചടക്കം പരമപ്രധാനമല്ലേ?
അത് നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത്. അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ.
രണ്ട് കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരെ ഒരുമിച്ചിരുത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? അപ്പോൾ ഒരു വിഭാഗം വരുമ്പോൾ മറു വിഭാഗം
അതാണ് അടുത്ത് ഇരുത്തി സംസാരിക്കും. ഇപ്പം ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പം അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തും എന്ന് പറഞ്ഞില്ലേ?
ഇരു വിഭാഗം ഒരുമിച്ച്
ആ ഒരു
അതിന്റെ ഡേറ്റ്
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രം.
മുഷാവറ ബുധനാഴ്ചയല്ലേ?
അതെ അതെ. ആ ആ
കോഴിക്കോട് വെച്ച്. അതിനുശേഷം എന്തായാലും ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, മുഷാവറ മുഷാവറിക്ക് അതിൻ്റെതായ സ്വഭാവങ്ങളുണ്ടാവുമല്ലോ. സംഘടന മുഷാവറല്ലേ, അപ്പോൾ അതിന് പല ചർച്ചകളുണ്ടാവും, പലതും ഉണ്ടാവും. ആ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ അതിലെന്താ ചർച്ച ചെയ്യുന്നത്.
ശരി.
അപ്പോൾ പിന്നെ അന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാവില്ലല്ലോ.
ആലോചിക്കും, malappuram ത്ത് തന്നെയാണോ ഉണ്ടാവുക?
ഏത്
ഇനിയിപ്പോ ഡേറ്റ്
സൗകര്യപ്രദമായ സ്ഥലത്ത്.
അടുത്ത മീറ്റിംഗ് എവിടെ?
എവിടെ കൂടുതൽ സൗകര്യപ്രദമായിട്ട്
അല്ല, അത് എല്ലാവരും സൗകര്യം അനുസരിച്ചുള്ള സ്ഥലത്ത്.
രണ്ട് വർഷത്തൊന്നും പത്ത് പേരെയാണല്ലോ വിളിച്ചിരുന്നത്. ഈ പത്ത് പേർക്കും അസൗകര്യമായിരുന്നു. അല്ലെങ്കിൽ മീഡിയ
അല്ല, അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ലേ അസൗകര്യം പത്ത് രണ്ട് വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ? ആ
പക്ഷേ മീഡിയ ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
ചിലർക്ക് അസൗകര്യം ഉണ്ടായാൽ അവരെ പരിഗണിക്കുന്നവർക്ക്
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്ക് ഉണ്ടായി, ചിലർക്ക് ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും വരാൻ പറ്റൂല. അപ്പൊ അവര് അങ്ങനെ അതാണ് അതാണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റിവെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാ ഞാൻ പറഞ്ഞ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അവര് നമ്മളോടൊക്കെ നമ്മളോടൊക്കെ
ഇപ്പൊ
നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ട് അവരെ സംഗതികൾ.
പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ സമസ്തയിലെ ഭിന്നത മറ്റു ചിലർ മുതലെടുക്കുന്നില്ലേ?
അത് എല്ലാത്തിലും ഭിന്നതയല്ല, അതിനെതിരുള്ളവരൊക്കെ മുതലെടുക്കും. അത് സ്വാഭാവികമാണ്.
നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എന്നാ പിന്നെ ആരും മുതലെടുക്കൂല.
അത് മുതലെടുക്കണം നമ്മൾ പറയുന്നത്. ഇപ്പൊ ലീഗിൽ ഭിന്നത ഉണ്ടെങ്കിൽ അത് മറ്റുള്ള പാർട്ടിക്കാരൊക്കെ മുതലെടുക്കും. സമസ്തയിൽ ഭിന്നത ഉണ്ടെങ്കിൽ മറ്റുള്ള, പക്ഷേ അങ്ങനെ ഭിന്നത ഇല്ലാതെ നമ്മൾ പറയണത്.
അല്ല, നിങ്ങൾ ഓലോടറിയാം, ഓലോന്ന് ശ്രദ്ധിച്ചാൽ വലുതാക്കാതിരുന്നാൽ മതി. എന്നാ പിന്നെ
അടുത്ത മുശാവറ യോഗത്തിൽ ഇത് ചർച്ച ചെയ്യോ?
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അതിന്റെ ശേഷം പറയേണ്ട സംഗതികളാണ്, ഇപ്പൊ പറയാൻ പറ്റില്ല.
ശരി.
ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി ഉണ്ടാവുമോ അതോ അതിലും വിട്ടുവീഴ്ചയായിരിക്കുമോ?
അല്ല, അതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്. അത് നിങ്ങളിങ്ങനെ ഓരോ വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. മുഷാവറയിൽ അത് മുഷാവറ കഴിഞ്ഞതിന് ശേഷം ചോദിക്കാം.
ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ. ഈ മുനമ്പം വിഷയത്തിൽ ലീഗിൽ
അതെ, അത് അല്ല,
അല്ല, അത് പിന്നെ ഇവര് പറയും. മനസ്സിലായി? സമസ്തനെ സംബന്ധിച്ചിടത്തോളം ഈ സമസ്ത പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളവിടെ നിങ്ങളവിടെ നിന്നോളൂ.
അതിന്റെ ആധാരം കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം സമസ്ത പറയും.
ഇപ്പൊ സർക്കാരാണ് നോക്കുന്നത്, ഇപ്പൊ സർക്കാർ നോക്കണം.
പിന്നെ ഇതൊക്കെ തന്നെ ഒരു സർക്കാർ ഉണ്ടല്ലോ നമുക്ക്, നിയമവും കോടതിയൊക്കെ ഉണ്ട്, അവരെ ചെയ്യേണ്ടത്. ഇത് ലീഗിന്റെ ആളുകളെ വന്ന് ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ വന്ന് ബുദ്ധിമുട്ടിക്കുക, നിങ്ങൾ പറയുന്നു പറയാം. എന്നിട്ട് ലീഗുകാർ പറഞ്ഞത് അവര് അങ്ങനെ ഒരാൾ അങ്ങനെ പറഞ്ഞു, ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ വാർത്തയാക്കാം, അത് നല്ലതാണ്.
അതാണ് ശരി.
പക്ഷേ എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധി ഓരോരുത്തർ ഇപ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് തീരുമാനം, അതല്ലേ നിങ്ങളെ ഗവൺമെൻറ് തീരുമാനിക്കട്ടെ.
മതസംഘടനകളുടെ മതസംഘടനകളുടെ തീരുമാനമാണ് ഞങ്ങൾ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കതൊരു മതപരമായ കാര്യമായതുകൊണ്ട് അതിൻ്റെ ആധാരമൊക്കെ പഠിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ പറയാം, അവിടെ ഇരുന്ന് പറയുന്നത് നല്ലതാണ്. ഇനി പറയാം, ഇപ്പൊ പറയാം.
മറ്റുള്ള മത പിന്നെ വിഭാഗക്കാർ അവർ ചിലപ്പോൾ അതിൻ്റെ ആധാരം പഠിച്ചിട്ടുണ്ടാവും.
അല്ല, ഇപ്പൊ മുനമ്പം അത് പറയാം.
ആ ഞങ്ങളത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ആധാരവും ആധാരത്തെ നിങ്ങൾ മനസ്സിലാക്കിയതല്ല. ഈ വഖഫ് എന്നൊക്കെ പറയുമ്പോൾ അതിനോട് ബന്ധപ്പെട്ട് പിന്നെ എഴുതപ്പെടുന്ന അതിൻ്റെ നിബന്ധനകളോടൊക്കെ ബന്ധപ്പെട്ട് പല കാര്യങ്ങളുണ്ട്. വഖഫ് സാധൂകരിക്കപ്പെടുമോ സാധൂകരിക്കപ്പെടൂലേ, അല്ലെങ്കിൽ വഖഫിൽ അയാൾ നിബ പിന്നെ പറഞ്ഞ നിബന്ധനകൾ പരിഗണിക്കണോ പരിഗണിക്കണ്ടേന്നൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ ഉണ്ട്. അതാണ് ഞങ്ങളതിനെപ്പറ്റി പഠിക്കണം എന്ന്.
പറയാം,
ഇതൊരു മതവിധി ആയതുകൊണ്ടിട്ട്.
അതെ,
ആ
ഞങ്ങൾക്ക് പറയണ്ടേ?
ഇപ്പം തന്നെ പറയണോ?
ആ, അത് പറയാം.
മുനമ്പം വിഷയത്തിൽ മുസ്ലിം സംഘടനകളൊക്കെ സമസ്ത അടക്കമുള്ള മുസ്ലിം സംഘടനകളൊക്കെ യോഗം ചേർന്നു. അവരൊക്കെ പറഞ്ഞെന്താണ് ആവശ്യപ്പെട്ടത്? ആ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നുള്ളതാണ്. അവിടെ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുടെ പ്രശ്നമുണ്ട്, അറുന്നൂറോളം കുടുംബങ്ങൾ. അവ ആ കുടിയൊഴിപ്പിക്കുന്നതിലൊന്നും മുസ്ലിം സംഘടനകൾക്ക് ഒരു യോജിപ്പുമില്ല. അപ്പോൾ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ അത് സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് തീർക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തങ്ങളവറുകളും അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
ഇവിടെ കോടതിയൊക്കെ ഉണ്ടല്ലോ,
അതെ,
കോടതി ഉണ്ട്.
കോടതിയൊക്കെ ഉണ്ടല്ലോ. നമ്മളെന്തിനാ ഈ അങ്ങനത്തെ ഇടപെടണം? ആ
സമൂഹത്തിലത് പിന്നെ സമൂഹത്തിലത് സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു വിഷയമായതുകൊണ്ട്
ഇത് മതപരമായ അതിൻ്റെ ഇത് നമുക്ക് പറയില്ല, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ബാബരി ബാബരി വിഷയം, ബാബരി മസ്ജിദ് വിഷയം, ബാബരി മസ്ജിദ് വഖഫ് ഭൂമിയിലാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ അവിടെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും മറ്റുള്ളവർക്ക് അതിനെ തീരുമാനിച്ചെന്താ, സുപ്രീം കോടതി കൈകാര്യം ചെയ്യട്ടെ.
കോടതിയും ഗവൺമെൻറ്റും
സുപ്രീം കോടതിയുടെ തീരുമാനം വന്നു, എല്ലാവരും അത് അംഗീകരിച്ചു. അപ്പോൾ അതാണ് ഇത് അധികാരികൾ അധികൃതർ തീരുമാനിക്കേണ്ട.
ഈ രാജ്യത്തിൽ ഒരു നിയമം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് മതപരമായി അതിലുള്ള ചില കാഴ്ചപ്പാടുകളും ചില വിധികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പറയും.
അതെ അതെ
പക്ഷേ നിയമം ഉണ്ടാകുമ്പോൾ ആ നിയമം അനുസരിച്ചാണ് ഈ കാര്യം ഇവിടെ പല നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ പിന്നെ ഇസ്ലാമികമായിട്ട് ഫസ്ക് ഫസ്കിനെ ഖാദി ഫസ്ക് ചെയ്താലും ഇന്ന് ഇവിടെ ഗവൺമെൻറ് അംഗീകരിക്കണില്ല. ഖാദി ഖാദി ആക്ട് പ്രകാരം അത് നിയമത്തിലില്ല.
അതെ അതെ അതെ
ഖാദി ഇങ്ങനെ വെച്ച് കോടതിയിൽ നിന്ന് എന്തോ ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഒരു വിവാഹം മോചനം ഉണ്ടായിക്കുകയാണെങ്കിൽ അതാണ് അംഗീകരിക്കണത്.
കൊല്ല് കൊല്ല്
ആ പക്ഷേ ആ
കൊല്ലല്ല, ഫസ്റ്റ് തന്നെ
മതപരമായിട്ട് വേറെ വിഷയങ്ങളുണ്ട്.
കൊല്ലം ആ ഫസ്റ്റ്
ഫസ്റ്റ് തന്നെ കോടതി ചെയ്യണം.
പക്ഷേ ഈ വിഷയത്തിൽ ലീഗിന്റെ നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായം പറയുന്നുണ്ട്.
ആ ആ
അല്ല, അവരെ മിനിറ്റ് അതിന് തമ്മിൽ ഒരു പോയിട്ട് പറയാം.
അത് ഞങ്ങളോട് അത് ഇവർ അത് അത് ഇനി ഇവർ പറയും.
അല്ല, അത് ഒരു പോയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോ.
ഇന്ന് ഞങ്ങൾ പോട്ടെ.
ആ, അത് നിങ്ങൾ
ഓക്കെ, എല്ലാവർക്കും നന്ദി.
ആ സന്തോഷം,
ഞങ്ങൾ ഞങ്ങൾ പോട്ടെ
ആയിക്കോട്ടെ, സന്തോഷം.
പോട്ടെ. ഞാൻ കയ്യേറില്ല, നിങ്ങൾക്ക് തന്നിട്ട് അത് വിഷമുണ്ടാകും. ഞാൻ സാഹിബിനെന്താ മൂപ്പരെന്തെങ്കിലും സമ്മാനിച്ചോ?
അല്ല,
അയ്യോ.
അല്ല, കെട്ടിപ്പിടുത്തങ്ങളെ പോലെ മതി.
ആ തിരു തിരുപ്പൂർ ഇവിടെ തിരുപ്പൂരുള്ള പള്ളി പ്രസിഡന്റ് ഖാജ എന്ന് പറഞ്ഞ തങ്ങൾ കാണണമെന്ന് പറയുന്നുണ്ട്.
എന്നാ ഉപേരെ
നാളെ വേണ്ട,
നാളെ വന്നാൽ ആ ഇൻഷാ അള്ളാ.
ഒലാണ്ട് ഇറക്കി കൊടുക്കും.
പക്ഷേ തിരക്കുണ്ടാവും തന്നെ, ഞാൻ പറഞ്ഞു പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, രണ്ട് മിനിറ്റ് അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ.
M K Premendran M P പറയുന്നുണ്ടെങ്കിൽ അത് ലീഗ് നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്.
യെസ്, ലീഗ് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. ലീഗ് നേതൃത്വം ലീഗ് ലീഗിൻ്റെ വിഷയം നേരത്തെ ആദ്യ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ കോട സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. അത് ലീഗ് ഒറ്റയ്ക്ക് പറഞ്ഞതല്ല, മുസ്ലിം സംഘടനയുടെ മുഴുവനും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ മുസ്ലിം സംഘടന തീരുമാനം, അതാണ് മുസ്ലിം ലീഗിൻ്റെ തീരുമാനം. കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രാതിനിധ്യം അതാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു തീരുമാനം നേരത്തെ തന്നെ ലീഗ് എടുത്തിട്ടുണ്ട്. അതിൽ തന്നെ അത് തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനം. അതല്ലാത്ത അഭിപ്രായങ്ങളൊന്നും മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായമല്ല. ഇനി ഈ കാര്യത്തിൽ മറ്റൊരു പ്രതികരണവും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. അതായത് ഈ ഈ വിഷയത്തിൽ ആ പരസ്യ പ്രസ്താവനകളൊന്നും ഈ വിഷയം മുസ്ലിം ലീഗിൻ്റെ ആളുകൾ നേതാക്കളിൽ നിന്നൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
പ്രസംഗത്തിലും
നേരത്തെ തന്നെ തീരുമാനിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് ലീഗിൻ്റെ തീരുമാനം എന്താണെന്ന്. അതുതന്നെയാണ് ലീഗിൻ്റെ തീരുമാനം, അതിലൊരു മാറ്റമില്ല. അത് മുനമ്പത്തെ ഇഷ്യൂസ് അത് ഗവൺമെൻറ് അത് പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ്.
ഇ ടി മുഹമ്മദ് ബഷീറിനെ പോലുള്ള മുതിർന്ന നേതാവ് ഇന്നും ഈ വിഷയത്തിൽ ഷാജി പറഞ്ഞതിനെ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതികരണം ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും മുതിർന്ന നേതാക്കൾ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
അല്ല, നോ പരിധി തീരുമാനത്തിന് മുമ്പാണ് അവർ പറയുന്നത്. ഇനി ഒരു പ്രതികരണം ആരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്.
ഈ കുടുംബ വിഷയത്തിൽ നേരത്തെ ലീഗ് വലിയ തോതിൽ ആളുകളുടെ ഇടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയിരുന്നു. കാരണം സഭയിലെ ആളുകളുമായി സമീപിക്കുന്നു, അവിടെ പോകുന്നു, അവരെ കുടിയിറക്കുന്നതിനെതിരെയൊക്കെ. പക്ഷേ ഇപ്പൊ അടുത്തിടെ ഉണ്ടായ ചില പ്രസംഗങ്ങളും പ്രസ്താവനകളും അതിന്റെ ഒരു അതിന്റെ ഒരു നന്മ കെടുത്തിയോ?
അതൊക്കെ ശരിയാണ്. മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിന് അതുപോലെ തന്നെ മതേതരത്വത്തിന് ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുന്നതിന് ഇതാണ് മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെ നയം. കേവലം രാഷ്ട്രീയ നീക്കുപോക്കുകൾക്കൊക്കെ വേണ്ടി അതിൽ നിന്നും പിറകെ പോകാൻ മുസ്ലിം ലീഗിന് സാധ്യമല്ല. അത് മുനമ്പ വിഷയമായാലും ഏത് വിഷയത്തിലായാലും മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ലീഗിൻ്റെ നയം. അതല്ലാത്ത പ്രസംഗങ്ങളും മറ്റൊന്നും അത് ലീഗിൻ്റെ അക്കൗണ്ടിൽ നിങ്ങളാരും അത് പെടുത്തേണ്ടതില്ല.
യു ഡി എഫിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ ഈ വിഷയം?
U D F ചർച്ച ചെയ്തിട്ടുണ്ട്. യു ഡി എഫ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് യു ഡി എഫ് ഉണ്ട്. ഞങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം അതിന് ശേഷം അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ വി ഡി സതീശൻ അഭിപ്രായം പറഞ്ഞത് കൂടിയാലോചന ഇല്ലാതെയാണ്.
ഇപ്പം ഞാൻ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി കൂടുതൽ വിശദീകരണം ആവശ്യമില്ല.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി വഖഫ് ഭൂമിയാണ് എന്നുള്ളതിനേക്കാൾ അവിടെയുള്ള ആളുകൾ കുടിയൊഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത് അതിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ലീഗിന്റെ നിലപാട്
തീർച്ചയായിട്ടും സാമുദായിക സൗഹാർദ്ദം തകരാൻ പാടില്ല.
മറ്റൊരു തീരുമാനം
അത് അത് സർക്കാർ എടുക്കട്ടെ. അതാണ് അത് സർക്കാർ, അത് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം സംഘടനകളാണ് ആ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഇപ്പൊ സമസ്തയുടെ പ്രസിഡന്റ് അവരൊക്കെ പറഞ്ഞത് തന്നെയാണ്.
തന്നെയല്ലേ പറഞ്ഞത്.
മുജാഹിദ് സംഘടനകളും ജമാഅത്തും എല്ലാം പറഞ്ഞ കാര്യങ്ങളാണത്. അതാണ് മുസ്ലിം ലീഗ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഇനി ഈ വിഷയത്തിൽ പരസ്യ പ്രതികരണം ഉണ്ടാവില്ല, പാടില്ല.
പരസ്യ പ്രതികരണം പാടില്ല, പരസ്യ പ്രതികരണം പാടില്ല.
തങ്ങളത് അതിനുശേഷം പിന്നീട് തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതായത് ചർച്ചകളും അതുപോലെ കൂടിയാലോചനകളും അവിടെ മതസൗഹാർദ്ദത്തിനൊപ്പം അവിടെ നിന്ന് ആളുകളെ കുടിയിറക്കാതിരിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും അതിൻ്റെ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എറണാകുളത്ത് പോയി
ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
അതിന് ആ തുടർ നടപടികൾ നടക്കുന്നുണ്ട്.
ബിഷപ്പ്മാരെയൊക്കെ കണ്ടത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾ നേരിട്ട് വന്ന് പതിനെട്ട് ബിഷപ്പ്മാർ അവരെ പ്രതിനിധികൾ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു ചർച്ച. അത് വളരെ ആരോഗ്യകരമായ ഒരു ചർച്ചയായിരുന്നു. പ്രശ്നം ഒരു പരിഹാരത്തിലേക്കാണ് പോകുന്നത്. ഗവൺമെൻറ് ഒന്ന് സ്പീഡപ്പ് ചെയ്താൽ മതി.
ആ അതാണ് വേണ്ടത്.
ആ ഗവൺമെൻറ് ഈ വിഷയം സ്പീഡപ്പ് ചെയ്താൽ അതിന് ഇന്നിപ്പോൾ വ്യത്യസ്തമായ പ്രസ്താവനകൾ ഇറക്കിയ ആരും തന്നെ അവരെ കുടിയിറ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അതന്നെ ഇവിടെ പറഞ്ഞതും അതാണല്ലോ. അതുകൊണ്ട് സൗഹൃദം ഉണ്ടാക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകും പോകുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫും ലീഗും ഒക്കെ അത് തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
ഇടതുപക്ഷം അത് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാലതാമസം വരുത്തിയിട്ട്.
ഇന്ന് ഇടതുപക്ഷം ഗവൺമെൻറ് ചെയ്യുന്നത് ശരിയല്ല.
അതെ, ഗവൺമെൻറ് ഇത് അതെ അതാണ് ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ ഗവൺമെൻറ് വെച്ചു എന്ന് പറയുന്നു.
ഗവൺമെൻറ് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അതാണ് ഇനി അവരാണൊക്കെ പറയുന്നത്.
അത് എത്രയും പെട്ടെന്ന് അത് ആ ആളുകളെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണത്തിനുള്ള പശ്ചാത്തലം.
സർക്കാരിന്റെ മൂന്ന് മാസ കാലാവധിയിലാണ് വെച്ചിട്ടുള്ളത്. അനന്തമായ ഒരു കാലാവധിയൊന്നും അതിനകത്തില്ല. ഈ വ്യത്യസ്തമായ അഭിപ്രായം ഇപ്പോഴും പറയുന്നത് യു ഡി എഫ് എന്നാണ്. മുസ്ലിം ലീഗ് പറയുന്നു വഖഫല്ല, മറ്റൊരു വഖഫാണെന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുന്നത് ഇപ്പോഴും യു ഡി എഫിനകത്ത് നിന്നാണ്.
ലീഗിൻ്റെ അഭിപ്രായമല്ല.
പക്ഷെ ലീഗിൻ്റെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെ അതിലാണ് ഞങ്ങൾക്ക് കാര്യമുള്ളത്. പക്ഷേ സർക്കാർ ഇത് എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം.
ഓക്കെ.